എൻ്റെ പേര് മണിയമ്മ. ഞാൻ പന്തളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്താറാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ ഒരു സാക്ഷ്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതെൻ്റെ മകളുടെ കല്യാണത്തെ പറ്റിയായിരുന്നു. ഇപ്പം ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ കാര്യം ആണ്. എൻ്റെ ഭർത്താവ് സൗദിയിലായിരുന്നു ജോലി ചെയ്യുന്നത്. ഇപ്പം വിസ എൻ്റെ മോളുടെ കല്യാണത്തിന് നാട്ടിൽ വരാൻ വേണ്ടി ഇരിക്കുമ്പം വിസയുടെ കാലാവധി കഴിഞ്ഞു. വിസയുടെ കാലാ കാലാവധി കഴിയുകയും ആ കമ്പനിയിൽ എന്തൊക്കെയോ പ്രോബ്ലമായിട്ട് പലരും നട ചേർന്ന് നടത്തുന്ന ഒരു കമ്പനിയായിരുന്നു. അപ്പം അതിൽ നിന്നും പുള്ളിക്കാരന് വിസ കൊടുത്തേക്കുന്ന സ്പോൺസറ് അവിടെ നിന്നും അങ്ങ് എവിടെയോ പോയി. അപ്പോൾ ആ ഹൗസ് ഹൗസ് ഡ്രൈവറുടെ വിസയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരനെ എങ്ങനെയെല്ലാം കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയാലും ഫോൺ എടുക്കത്തില്ല. ആരെ കൊണ്ടെങ്കിലും വിളിപ്പിച്ചാലും ഫോൺ എടുക്കുവാട്ടെ നമ്മളോട് യാതൊരു സഹകരണവും ഇല്ലാതെ സംസാരിക്കത്തുള്ളൂ. അങ്ങനെ വിസ സൗദിയിലാണെങ്കിൽ വിസ ഇല്ലെങ്കിൽ വെളിയിലിറങ്ങാനും പറ്റത്തില്ല, ജയിലിലടയ്ക്കും. അങ്ങനെ അറുപത്തിമൂന്ന് വയസ്സുള്ള വ്യക്തിയാണ്. അപ്പം എങ്ങനെ ചെയ്യുന്ന അവിടെ നിൽക്കാനും ഒക്കാത്ത അവസ്ഥയും എപ്പോഴും വിളിച്ച് പറയുമ്പോഴെല്ലാം പറയുന്നത് എനിക്ക് ജയിലിൽ കിടക്കാൻ പേടിയാണ്, ജയിലിൽ കിടക്കാൻ പേടിയാണ്. ഇപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട്, ഒരിക്കലും ജയിലിൽ കിടക്കേണ്ടി വരത്തില്ല, അമ്മ എങ്ങനെയായാലും തിരിച്ചിവിടെ എത്തിക്കുമെന്ന് എനിക്കറിയാം. അപ്പം ഞാനത് പറയുമെങ്കിലും പുള്ളിക്ക് അത്രയും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അവിടുത്തെ ജീവിത രീതി കൊണ്ട്. അവിടുന്ന് വീണ്ടും വീണ്ടും ഇയാളെ വിളിച്ച ആൾക്കാരെ കൊണ്ട് ഇയാൾക്ക് കുറച്ച് പൈസ കൊടുക്കാമെന്നൊക്കെ അങ്ങോട്ട് നമ്മൾ പറയുക, എന്നാലെങ്കിലും ഒന്ന് വിസ പുതുക്കി കിട്ടുമോ അല്ലെങ്കിൽ എക്സിറ്റ് അടിച്ച് നാട്ടിൽ വിടുകയോ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പോഴെല്ലാം ഇയാൾ ഓരോ നമ്മളോട് ശത്രുത ഉള്ള പോലെ പ്രവർത്തിക്കുന്നത്. അവിടുന്ന് അപ്പം വേറൊരു കമ്പനിയിലെ ഒരാൾ പറഞ്ഞു, ഒരു വിസ തരാം, ഈ പുള്ളി അറബി സൈൻ ചെയ്ത് തരാമെങ്കിൽ മാത്രമേ വിസ കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഹൗസ് ഹൗസ് ഡ്രൈവറുടെ വിസ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ആ പുള്ളിയോട് അയാളും വിളിച്ച് സംസാരിച്ചു, അങ്ങനെ ആയിട്ടും അയാൾ അടുക്കത്തില്ല. അപ്പം നാട്ടിൽ വന്ന ഒരാളുടെ കയ്യിൽ ഞാൻ രണ്ട് കാശ് രൂപവും ഇവിടുത്തെ പത്രവും കൃപാസനം പത്രവും കൊടുത്തു വിട്ടിട്ട് പറഞ്ഞു, ഇത് വെച്ച് പ്രാർത്ഥിക്കണം, പത്രം വായിക്കുകയും വേണം, ഇതിൽ ഒരു കാശ് രൂപം വിശ്വാസപ്രമാണം ചൊല്ലി ആ കമ്പനിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുവെക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും ആയ ആ അറബി തന്നെ നമ്മളെ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ എനിക്ക് ഒരു റിമാൻഡും ഇല്ല, ഞാൻ എവിടെ വേണമെങ്കിലും സൈൻ ചെയ്ത് തരാം അങ്ങനെ പറഞ്ഞ് പറഞ്ഞു. അങ്ങനെ അയാൾ തന്നെ മറ്റേ അറബിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ സൈൻ ചെയ്ത് കൊടുത്ത് നമുക്ക് പുതിയ വിസ, ഈ അറുപത്തിമൂന്ന് വയസ്സുള്ള വ്യക്തിക്ക് പുതിയ വിസ അടിച്ചു കിട്ടി. ഇപ്പം നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോയി, ജോബ് വിസ തന്നെ അടിച്ചു കൊടുത്തേക്കുന്നതും എല്ലാം. അങ്ങനെ നാട്ടിൽ വന്നിട്ടിപ്പം തിരിച്ചു പോയി. നമുക്ക് പത്ത് പൈസയും വിസയ്ക്ക് ഒരു ആ പുള്ളിക്ക് കൊടുക്കാവുന്ന പൈസ പറഞ്ഞ പൈസയോ ഒന്നും നമുക്ക് ചിലവായിട്ടില്ല. അങ്ങനെ അത് അമ്മയുടെ മാത്രം കൃപ കൊണ്ട്, അല്ലെങ്കിൽ ആ കൂടുള്ളവരാരും ഇതുവരെ ഒരു ജോലിയാകാതെയും വിസ ഇല്ലാതെയൊക്കെ നിൽക്കുക. അതുപോലെ നാട്ടിൽ പുള്ളി പോന്നു കഴിഞ്ഞപ്പം കൂടുള്ളവർക്ക് റൂമില്ലാതെ താമസിക്കാൻ സൗകര്യമില്ല, കഴിക്കാൻ ആഹാരമില്ല, അങ്ങനെ ബുദ്ധിമുട്ടുമായിരുന്നു. അപ്പോഴതെല്ലാം അമ്മയുടെ ഒരു കൃപ കൊണ്ട് അന്നേരം നാട്ടിൽ വരാനും എല്ലാം പറ്റിയത്. അത് കഴിഞ്ഞ് ഇപ്പം പിന്നെ പുള്ളി നാട്ടിൽ നിന്ന് വീട്ടിൽ അവിടെ സൗദി തിരിച്ച് ചെന്നപ്പോഴത്തേക്ക് റൂമും കിട്ടി, എല്ലാ സൗകര്യങ്ങളുമായി. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ അനിയത്തിയുടെ മോൻ്റേതാണ്. അനിയത്തിയുടെ മോനെ എൻജിനീയറിങ് പാസ്സായി കഴിഞ്ഞ് കുറേ വർഷമൊക്കെ ഇവിടെയൊക്കെ നടന്ന് അത് കഴിഞ്ഞ് സൗദിയിൽ രണ്ട് വർഷം ജോലി ചെയ്തു. രണ്ട് വർഷം ജോലി ചെയ്തപ്പോഴും ശമ്പളക്കുറവോ എന്തോ ഇങ്ങനെ നാട്ടിൽ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇങ്ങ് പോന്നു, അവന് സുഖമില്ലെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഇവിടെ രണ്ട് വർഷത്തിൽ കൂടുതൽ ഈ നാട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥിച്ച് ഇപ്പോൾ അവന് ഒരു മൂന്ന് മാസം ഒന്ന് ഒരു മാസമായതേ ഉള്ളൂ ജോലി കയറിയിട്ട്. പിന്നെ നല്ല സാലറിയിൽ അവൻ പഠിച്ച ജോലി തന്നെ നല്ല സാലറിയിൽ അവൻ നേരത്തെ ചെയ്തതിൻ്റെ ഡബിൾ ശമ്പളത്തിൽ അല്ല കിട്ടിയേക്കുന്നത്, അത്രയും ശമ്പളത്തിൽ ഇപ്പോൾ ഒരു നല്ല ജോലി കിട്ടി. അവന് തന്നെ സന്തോഷമായിട്ടുള്ളൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അത് അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ് ആ ജോലി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എനിക്കാണെങ്കിൽ രാത്രിയിൽ ഉറങ്ങുമ്പം മിക്കവാറും രാത്രി ഒരു പതിനഞ്ച് വർഷത്തിന് മേളിലായിട്ട് എനിക്കുണ്ട് ഒരു ശ്വാസതടസ്സം പോലെ വന്ന് എന്നൊരു ശബ്ദം മാത്രമേ എനിക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മാത്രമേ എൻ്റെ ഉള്ളൂ, അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ശ്വാസം മുട്ടി ഞാൻ റൂമിലൊക്കെ വെളിയിലിറങ്ങി ഓടുക. അപ്പം എനിക്ക് റൂം അടച്ചിട്ട് ഒരിക്കലും കിടക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ഞാൻ കുറച്ച് ദിവസം കുറച്ച് ഒരു ആറേഴ് മാസം കൊണ്ട് ഞാനിങ്ങനെ ഹാളിലിറങ്ങി കിടക്കും. കിടക്കുമ്പോൾ ഇന്നത് അപ്പം ഞാൻ ഈയിടെ എൻ്റെ മോളോട് പറഞ്ഞു, എടി എനിക്ക് മോളെ എനിക്ക് ഇപ്പോൾ എനിക്ക് ഹാളിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കും എനിക്കിപ്പോൾ ആ അസുഖം വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ശ്രദ്ധിച്ച് അവളോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം അന്ന് രാത്രിയായപ്പോൾ എനിക്ക് ഭയങ്കര ശക്തമായിട്ട് ഈ അസുഖം ഉണ്ടായി. ഇത്രയും കാലം ഉണ്ടായതിനേക്കാളെല്ലാം ശക്തമായിട്ട് ഈ അസുഖം ഉണ്ടായിട്ട് അപ്പോൾ എൻ്റെ മനസ്സിലിരുന്നുകൊണ്ട് ആരോ പറയുന്നുണ്ട് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞെനിക്ക് ഇത് മാറിയതെന്ന്. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ ഈ നെറ്റിയിൽ കുരിശ് വരച്ച് കഴിയുമ്പോൾ ഈ കഴുത്തേൽ ഞാൻ ഓർക്ക് ഒന്നും ഉണ്ടായിട്ടില്ല, ഞാൻ ചുമ്മാ തന്നെ ഈ കഴുത്തേലോട്ടും കുരിശ് വരയ്ക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടായിരിക്കും എന്ന് എന്തോ എനിക്ക് അന്ന് രാത്രി തന്നെ ഇത് അസുഖം വന്നു കഴിഞ്ഞ് പിന്നെ എനിക്ക് ബോധ്യമായി അമ്മ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അന്ന് തൊട്ടാണ് എനിക്കിതില്ലാത്തതെന്ന്. പിന്നെ അങ്ങനെ അത് അത് ഞാൻ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്കത് മാറിക്കിട്ടി. പിന്നെ എൻ്റെ വീടിനടുത്തുള്ള ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനെ, പുള്ളിക്കാരൻ വീട്ടിൽ ഒരു സമയം പോലും ഇരിക്കുന്നതല്ല, കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. അപ്പം ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് എഴുന്നേറ്റ് വെളിയിലോട്ട് ഇറങ്ങാനും ഒന്നും വയ്യാത്ത അവസ്ഥയിലിരിക്കുമെന്ന് അവരെന്നെ അവരുടെ മോൻ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കണ്ടപ്പോഴും പുള്ളിക്കാരൻ ആഹാരമൊന്നും അങ്ങനെ വേണ്ട, പിന്നെ നിർബന്ധിച്ച് എന്തെങ്കിലും ഓട്സോ വല്ലതും കഴിക്കുന്നതേ ഉള്ളൂ, വെളിയിലോട്ട് അങ്ങനെ ഇറങ്ങാനൊന്നും വയ്യാതിരിക്കുക, കൂലിപ്പണി ചെയ്യുന്ന ആളുവാ. അങ്ങനെ ആ കുടുംബം പോറ്റുന്നത്. അപ്പം ഞാനാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഒരു പത്രവും ഇച്ചിരി ഉപ്പും എടുത്ത് കൊണ്ടുചെന്ന് ഒരു കാശുരൂപം കൊണ്ടുചെന്ന് കൊടുത്തിട്ട് പറഞ്ഞു, കാശുരൂപം പുള്ളിക്കാരൻ്റെ തലയ്ക്ക് തലയണയുടെ അവിടെ വെച്ചിട്ട് കിടക്കാൻ പറഞ്ഞു. കാശ് പത്രം വായിക്കാൻ പുള്ളിയുടെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ പത്രം വായിക്കണം, എന്നിട്ട് ഈ ഉപ്പ് ഇച്ചിരിട്ട് ഈ ഓട്സിനകത്തിലോ കഞ്ഞിക്കകത്തിലോ കൊടുത്ത് ഉപ്പ് പ്രാർത്ഥ ഞാനാ പ്രാർത്ഥിച്ച് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഉപ്പിട്ടൊക്കെ അവർ കൊടുത്തെന്നാണ് പറഞ്ഞത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് പുള്ളി യാതൊരു കുഴപ്പമില്ലാതെ റോഡ് അതിലെ നടന്നൊക്കെ പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ അയലത്തുള്ളവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കും. ഏതെങ്കിലും ഒരു കുടുംബത്തിൽ അസ്വ അസ്വസ്ഥതയുണ്ടെന്നറിഞ്ഞാൽ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കും. പിന്നെ രോഗമുള്ളവരെ എല്ലാം ഞാൻ സമർപ്പിച്ച്, എനിക്കറിയാവുന്ന രീതിയിൽ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും വലുതായിട്ട് അറിയത്തില്ല, എന്നാലും ഞാൻ അവരെ എല്ലാം എൻ്റെ പ്രാർത്ഥനയിലെല്ലാം എല്ലാ ദിവസവും ഞാൻ അവരെ എല്ലാം ഉൾപ്പെടുത്തി പ്രാർത്ഥിപ്പിക്കും പ്രാർത്ഥിക്കും. എൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഇത് വിശ്വാസം. എൻ്റെ കൊച്ചുമോളാണെങ്കിൽ സ്കൂളിൽ പോകുമ്പം അവിടെ കൂടുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ക്യാൻസറാണെന്നറിഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പത്രവും എടുത്ത് ഒരു കാശ് രൂപവും കൂടെ കൊണ്ടുവന്ന് ആ കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞ് ഇത് വെച്ച് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ പോയി ഉടമ്പടി എടുക്കണമെന്നൊക്കെ. അത്രയും വിശ്വാസമുണ്ട് എൻ്റെ കൊച്ചു മക്കൾക്ക് പോലും. ഞങ്ങൾക്ക് അമ്മ ഒരുപാട് ഉപ-, ന-, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ എനിക്ക് ടെൻഷനായിരുന്നു എന്നും. എനിക്ക് ടെൻഷൻ എന്ന് വെച്ചാൽ ഞാൻ തന്നെ വിചാരിക്കും ഞാനങ്ങ് ആത്മഹത്യ ചെയ്താൽ എന്താ, അല്ലെങ്കിൽ അങ്ങ് ഹൃദയം പൊട്ടി മരിക്കും. അത്രയും എനിക്ക് സഹിക്കാൻ വയ്യാത്ത പോലത്തെ ടെൻഷനായിരുന്നു. ഒരു കാര്യവും വേണ്ട, ടെൻഷൻ മാത്രമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം ഇന്ന് വരെ എനിക്ക് ടെൻഷനില്ല. എന്ത് കാര്യം വന്നാലും അതങ്ങ് മാറിക്കോളൂ, അമ്മ മാറ്റിക്കോളൂ എന്നൊരു വിശ്വാസം എനിക്ക്. അതങ്ങനെ അങ്ങ് ഒരു ടെൻഷനേ എനിക്കില്ല ഇപ്പം. അങ്ങനെ ഒത്തിരി ഉപകാരം, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അമ്മ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് നടുവിന് വേദന ഉണ്ടായിരുന്നു, മുട്ടുകുത്തി നിൽക്കാനൊന്നും ഒരിക്കലും പറ്റത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ മുട്ട് നി-, കുത്തി, ആദ്യം ഇവിടെ പ-, വരുമ്പോഴൊന്നും എനിക്ക് മുട്ടുകുത്തി നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ മുട്ടുകുത്തി നിന്നാണ് പ്രാർത്ഥിക്കുന്നതും എല്ലാം ചെയ്യുന്നതും. എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല, എന്നെ കൊണ്ടാവുന്ന ജോലികളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അമ്മ എനിക്ക് ചെയ്തു തന്നെ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ശേഷമാണ് എനിക്ക് എനിക്ക് എല്ലാം നടന്നത്. പിന്നെ ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത് വൃദ്ധസദനത്തിലൊക്കെ പോകും. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായമൊക്കെ അവിടെ ചെയ്യും. പിന്നെ രോഗമായിട്ട് കിടക്കുന്നവരെയൊക്കെ ഈ, ഈ യൂട്യൂബിലോ അതൊക്കെ അങ്ങനെയൊക്കെ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ കാണുമ്പോൾ അതെൻ്റെ മക്കളെ കൊണ്ട് അതിന് ഞാൻ എനിക്കത് ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ എൻ്റെ മക്കളോട് പറയും, അങ്ങ് അങ്ങനെയുള്ളവർക്കെല്ലാം പൈസ അയച്ചു കൊടുക്കാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ എൻ്റെ നാട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് കു-, വയ്യാതെ തീരെ വയ്യാത്തവരെ ഞാൻ സഹായിക്കാറുണ്ട്. പത്രം ഞാൻ കൊണ്ട് നടന്ന് ഓട്ടോ സ്റ്റാൻഡിലും അല്ലാതെ വഴിയിലൊക്കെ നടന്ന് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ പത്രത്തിൻ്റെ കൂടെ ഞാൻ ചിലപ്പോൾ കാശ് രൂപം കൊണ്ടുപോകും. അത് ആവശ്യമുള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ, കളയരുതെന്ന് പറഞ്ഞ് മാത്രമേ കൊടുക്കത്തുള്ളൂ. വിശ്വാസ പ്രമാണം പ്രിൻ്റ് ചെയ്തിച്ചിട്ട് അത് ചിലപ്പോഴൊക്കെ കൊടുക്കും. അത് ആവശ്യമുള്ളവർക്ക് മാത്രമേ അതൊക്കെ ഞാൻ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അമ്മയും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.